തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ആത്മാവ് ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണ് നൽകുന്നത്. ആ ദൗത്യമെന്ന് പറയുന്നതാണ് മിഷൻ. ആ മിഷനാണ് നമ്മളെ എല്ലാവരെയും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു കൂട്ടർക്ക് മാത്രമുള്ളതല്ല, എല്ലാവരും യേശുവിനെ അറിഞ്ഞവരെല്ലാം മിഷണറിമാരാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ടു. ഓൾ അതോറിറ്റി, ആ ഗ്രേറ്റ് കമ്മീഷൻ്റെ ഒരു അതോറിറ്റിയാണ്. The risen and exalted God, ദൈവത്തെ ഉയർത്തുന്ന 19-ാം വാക്യത്തിൽ നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ make disciples all the nations in the name of the Son, Father, Son and the Holy Spirit. അവരെ സ്നാനപ്പെടുത്തി സഭയുടെ അംഗമാക്കി ഒരു ചടങ്ങായിട്ട് തീർക്കാനല്ല, അവരെ മിഷൻ ദൗത്യത്തിന് വേണ്ടി ഉള്ള ഒരു ദൗത്യമാണ് കർത്താവ് ഏൽപ്പിച്ചത്. കർത്താവ് ഈ ഭൂമിയിൽ വന്ന് ക്രൂശ് വഹിച്ച് പുനരുത്ഥാനം ചെയ്ത് വീണ്ടും വരുമെന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ആ വാഗ്ദത്തത്തിൽ ആ വലിയ സന്തോഷവും ആ വലിയ ഊർജവും ഈ വലിയ ശക്തിയും നമ്മൾ ലോകത്തിന് കൊടുക്കണം. ലോകം ഇന്നാകെ ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും സങ്കടപ്പെട്ടും ഇരിക്കുന്ന വേദനിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഈ വേദനിക്കുന്ന ലോകത്ത് ഈ ശക്തി പകരാനായിട്ട് നമുക്ക് സാധിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വിശുദ്ധ ദിവസം അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, യുവതി യുവാക്കൾ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ യുവതി യുവാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായി കിടക്കുന്നവർക്ക് കർത്താവിൻ്റെ അതോറിറ്റിയിലുള്ള ശക്തിയിൽ അവർക്ക് മാമദീസായാൽ ലഭിച്ച ആ ശക്തിയിൽ കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവുമാകുന്ന വിശുദ്ധ കുർബാന കൊള്ളുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും മിഷണറിമാരായി മറ്റുള്ളവർക്ക് ആ ശക്തി പകരുവാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.